അടുത്തതായിട്ട് നമ്മൾ ഒരു സമാന്തര ശ്രേണിയിൽ ടേംസ്, പദങ്ങളെന്ന് പറയുന്നത് ഈവൻ നമ്പേഴ്സ് ആണെങ്കിൽ എങ്ങനെ അതിന്റെ സമ്മ് കണ്ടുപിടിക്കാന്നാണ്. അതായത് ഇരട്ട സംഖ്യകളാണെങ്കിൽ. ഒറ്റ സംഖ്യയാണെങ്കിൽ നമുക്കറിയാം സമ്മ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്, middle term into number of terms എന്നാണ് അല്ലേ. ഇവിടെ ഒറ്റ സംഖ്യയല്ല, ഇരട്ട സംഖ്യയാണ്, അതായത് ഈവൻ നമ്പേഴ്സ് ആണ്. നോക്കിയേ, 1 2 3 4 5 6, 6 ടേംസ് ഉണ്ടല്ലേ. 6 ടേംസ് എന്ന് പറഞ്ഞാൽ, 6 എന്ന് പറഞ്ഞാൽ ഈവൻ നമ്പർ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ ആദ്യം ചെയ്യുന്നത് നടുക്കത്തെ രണ്ട് ടേംസ്, ഈവൻ നമ്പേഴ്സ് ആയതുകൊണ്ട് രണ്ട് ടേംസ് വരും നടുക്കല്ലേ. ഓഡ് നമ്പർ ആണെങ്കിൽ ഒറ്റ ഒരെണ്ണേ വരത്തുള്ളൂ, ഈവൻ നമ്പർ ആയതുകൊണ്ട് രണ്ട് ടേംസ് വരും. അപ്പൊ ഇവിടുത്തെ നടുക്കത്തെ ടേം എന്ന് പറയുന്നത് 6ഉം 8ഉം ആണല്ലേ. ഈ 6ഉം 8ഉം കൂടെ ഒന്ന് കൂട്ടി നോക്കാം നമുക്ക്. 6 + 8, 8 + 6 എന്ന് പറയുന്നത് 14 ആണല്ലേ, 14. ഇനി അടുത്ത പെയർ നോക്കിയേ, ഈ 6ന്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന 4ഉം 8ന്റെ തൊട്ട് അപ്പുറത്ത് കിടക്കുന്ന 10ഉം, അത് രണ്ടും കൂടെ ഒന്ന് കൂട്ടിയേ. 4 + 10, അതും എത്ര കിട്ടി? 14 എന്ന് കിട്ടി അല്ലേ. ഇനി അടുത്ത ഒരു പെയർ കൂടെ ഉണ്ടല്ലോ, അതേതാണ്? 2ഉം 12ഉം. അതായത് 2 + 12 എത്രയാണ്? അവിടെയും 14 എന്നാണ് കിട്ടുന്നത്. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ ആകെ എത്ര പേരുണ്ട്? 3 പേരുണ്ടല്ലേ. 6ഉം 8ഉം, അതുപോലെ 4ഉം 10ഉം, 2ഉം 12ഉം. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടെണ്ണം വീതം കൂട്ടി വെച്ചേക്കുന്നതാണ് അല്ലേ. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടിയപ്പോൾ 14 കിട്ടി, ഇത് രണ്ടും കൂടെ കൂട്ടിയപ്പോൾ 14 കിട്ടി, ഇത് രണ്ടും കൂടെ കൂട്ടിയപ്പോൾ 14 കിട്ടി. അപ്പൊ ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടുന്നതിലും എളുപ്പം എന്ത് ചെയ്താൽ മതി? എത്ര 14 ഉണ്ട്? 14 ഗുണം 3 എണ്ണം ഉണ്ടല്ലേ, 3 14 ഉണ്ട്, അതായത് 3 പെയറുണ്ട്. അപ്പൊ 14 ഗുണം 3 എത്രയാണ്? 4 ഗുണം 3 12, ശിഷ്ടം 1 ഉണ്ട്, 1 3 3 1 4, 42. അപ്പൊ ഈ ഒരു സമാന്തര ശ്രേണിയുടെ, അതായത് ഈ ഒരു അരിത്തമാറ്റിക് സീക്വൻസിന്റെ സം എന്ന് പറയുന്നത് എത്രയാണ്? 42 ആണ്. നമ്മൾ ഇങ്ങനെ എഴുതി കൂട്ടേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ പെയർ ആക്കണം അല്ലെ. പെയർ ആക്കുന്ന വെച്ചാൽ മിഡിലിൽ വരുന്ന രണ്ട് ടേംസ്, പിന്നെന്താണ് അതിന് തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് തുല്യ ഡിസ്റ്റൻസിലുള്ള ടേംസ്, അതേപോലെ തന്നെ ഇനിയും ടേംസ് ഉണ്ടെങ്കിൽ വീണ്ടും എന്താണ് ഈക്വൽ ഡിസ്റ്റൻസിൽ വരുന്ന ടേംസിനെ നമ്മൾ പെയറാക്കി എടുക്കും. അപ്പൊ നമുക്ക് കിട്ടുന്ന പെയർ എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ സെയിം നമ്പർ തന്നെയായിരിക്കും കിട്ടുന്നത് അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരു സം എടുക്കുക ഇൻറ്റു എത്ര പെയറുണ്ട്, അതായത് നമുക്ക് തന്നിരിക്കുന്ന സമാന്തര ശ്രേണിയിൽ എത്ര പെയറുണ്ട്. അപ്പൊ ആ ഒരു സമ്മും നമ്പർ ഓഫ് പെയറും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടോട്ടൽ ആ സീക്വൻസിലെ ടേംസിന്റെ സമ്മ് കിട്ടും. അപ്പൊ ഇതുപോലെ ഈവൻ നമ്പേഴ്സ് ആണെങ്കിൽ നമ്മൾ എങ്ങനെയാ സമ്മ് കണ്ടുപിടിക്കുന്നത്? അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഒരു പെയറിന്റെ സമ്മ് കണ്ടുപിടിക്കണം അല്ലെ. ഇവിടുത്തെ ഒരു പെയറിന്റെ സം 14 ആണ്. അതേ ഗുണം എത്ര പെയറുണ്ട്? ഇവിടെ എത്ര പെയറുണ്ട്? 1 2 3, 3 ജോഡികളുണ്ട് അല്ലേ, അതായത് 3 പെയറുണ്ട്. അതേ ഗുണം 3 കണ്ടുപിടിച്ചാൽ എന്ത് കിട്ടും നമുക്ക്? ഈ സമാന്തര ശ്രേണിയിലെ, അതായത് ഈ അരിത്തമാറ്റിക് സീക്വൻസിലെ ടേംസിന്റെ എല്ലാം സമ്മ് കിട്ടും. ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം, പെയറിന്റെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്, ഇവിടുത്തെ ടേംസിന്റെ എണ്ണമല്ല. ടേംസ് വരുവാണെങ്കിൽ ഇവിടെ എത്ര എണ്ണം ഉണ്ട്? 6 ടേംസ് ഉണ്ട് അല്ലേ. ഇവിടെ 6 എന്നുള്ള ആ ടേംസ് അല്ല വരുന്നത്, പിന്നെന്താണ്? എത്ര പെയർ, ജോഡിയാണ് വരുന്നത്, ജോഡിയുടെ എണ്ണമാണ് ഇവിടെ വരുന്നത്. അപ്പൊ അരിത്തമാറ്റിക് സീക്വൻസ് വരുമ്പം ആദ്യം നമ്മൾ എന്താ നോക്കേണ്ടത്? ആ തന്നിരിക്കുന്ന സീക്വൻസ് ഓഡ് നമ്പർ ആണോ ഈവൻ നമ്പർ ആണോ എന്ന് നോക്കണം. ഓഡ് നമ്പർ ആണെങ്കിൽ കണ്ടുപിടിക്കാനുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. ഈവൻ നമ്പർ ആണെങ്കിൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സം എന്ന് പറയുന്നത് നമ്പർ ഓഫ് പെയേഴ്സ്, അതായത് ജോഡികളുടെ എണ്ണം ഇൻറ്റു സം ഓഫ് വൺ പെയർ, ഒരു ജോഡിയുടെ തുക. അപ്പൊ നമുക്ക് പേജ് നമ്പർ 30-ലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. ഒന്നാമത്തെ question, write 4 arithmetic sequence with sum of the first 4 terms 100. അതായത് ആദ്യത്തെ 4 പദങ്ങളുടെ തുക 100 4 സമാന്തര ശ്രേണികൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നതും നമുക്കറിയാവുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് എഴുതിയേക്കുന്നത്. ആദ്യം എന്താണ് ക്വസ്റ്റ്യനിൽ തന്നേക്കുന്നത്? Sum of first 4 terms 100 ആണല്ലേ. അതായത് ആദ്യത്തെ 4 പദങ്ങളുടെ തുക എന്ന് പറയുന്നത് 100 ആണ്. നോക്കിയേ, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ 4 പദങ്ങളെ നമുക്ക് എങ്ങനെ എഴുതാം? x1, x2, x3, x4 എന്ന് എഴുതാം. അപ്പൊ ഇതിന്റെ എല്ലാം കൂടെ തുകയാണ് 100. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് 100 എന്ന് കിട്ടുന്നത്. ഇനി നമുക്കറിയാവുന്ന ഒരു ഇക്വേഷൻ എന്താണ്? സമ്മ് കണ്ടുപിടിക്കുക. അതായത് ഈ 4 പദങ്ങളുടെയും കൂടെ സമ്മ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്പർ ഓഫ് പേയേഴ്സ്, ഇവിടെ എത്ര പെയർ ഉണ്ടെന്ന് നോക്കുക. അതായത് എത്ര പെയറുണ്ട്? ഇത് രണ്ടും കൂടെ അല്ലേ. അതായത് ഇവിടെ നമ്മൾ ആദ്യം നോക്കുമ്പം ഇവിടെ എത്ര ടേംസ് ഉണ്ടെന്ന് നോക്കുക. 1, 2, 3, 4. 4 ടേംസ് എന്ന് പറഞ്ഞാൽ ഈവൻ നമ്പർ ആണല്ലേ, ഈവൻ നമ്പർ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈവൻ നമ്പറിനെ പെയർ ആക്കണം. അപ്പൊ ഇവിടെ ഒരു പെയർ കിട്ടി. ഇനി എന്താണ്? ഇത് രണ്ടാമത്തെ പെയർ. അപ്പൊ എത്ര പെയേഴ്സ് കിട്ടി? 2 പെയേഴ്സ് കിട്ടി. അതുപോലെ തന്നെ into sum of one pair, ഒരു പെയറിന്റെ സമ്മ്. ഒരു പെയറിന്റെ സമ്മ് നമ്മുടെ കയ്യിലുണ്ടോ? ഇല്ല. പക്ഷെ ടോട്ടലി പദങ്ങളുടെ എല്ലാം കൂടെ സമ്മ് നമ്മുടെ കയ്യിലുണ്ട് 100 എന്ന്. അപ്പൊ 100 തന്നിട്ടുണ്ട്. എത്ര പെയറുണ്ടെന്ന് നമുക്കറിയാം. എത്ര പെയറുണ്ട്? 1, 2, 2 പെയറുണ്ട്. കണ്ടുപിടിക്കേണ്ടത് എന്താ നമുക്ക്? സം ഓഫ് വൺ പെയർ, ഒരു പെയറിന്റെ സമ്മ് കണ്ടുപിടിക്കണം. അപ്പൊ സം ഓഫ് വൺ പെയർ എന്ന് പറയുന്നത് എന്താണ്? Sum divided by number of pairs ആണല്ലേ. Sum divide by number of pairs. അപ്പൊ ഒരു ജോഡിയുടെ തുക എന്ന് പറഞ്ഞാൽ എന്താണ്? തുക ഡിവൈഡ് ബൈ ജോഡികളുടെ എണ്ണം. അപ്പൊ sum of one pair equal to sum എന്താണ്? 100 ആണല്ലേ. 100 ബൈ നമ്പർ ഓഫ് പേയേഴ്സ്. എത്ര നമ്പർ ഓഫ് പേയേഴ്സ് ഉണ്ട് ഇവിടെ? 2. അതായത് 100 ബൈ 2 എന്ന് പറഞ്ഞാൽ 50. അപ്പൊ സം ഓഫ് വൺ പെയർ, അതായത് x2 plus x3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 50 ആണല്ലേ. അതുപോലെ തന്നെ x1 plus x4 എന്ത് തന്നെയാണ്? 50 തന്നെയാണ്. അപ്പൊ നമുക്കിവിടെ x2 plus x3, അതായത് ഒരു പെയറിന്റെ തുക എത്ര കിട്ടി? 50 എന്ന് കിട്ടി. ഇത്രയും മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ ആ സീക്വൻസിനെ നമുക്ക് എങ്ങനെ എഴുതാം? x2ഉം x3ഉം ആണല്ലേ. x2 എന്ന് പറയുന്നത് 20 ആണ്, x3 എന്ന് പറയുന്നത് 30 ആണ്. അപ്പൊ ഇനി നമുക്ക് എന്ത് വേണം? x1ഉം വേണം, x4ഉം വേണം. 4 ടേംസിന്റെ സീക്വൻസ് ആണല്ലോ വേണ്ടത്. അതായത് ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 30 മൈനസ് 20 എന്ന് പറയുന്നത് 10 ആണല്ലേ. അല്ലെങ്കിൽ 20 പ്ലസ് 10 ആണ് 30. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര ആയിരിക്കും? ഒന്നാമത്തെ ടേം 10 ആയിരിക്കും അല്ലെ. 10, 20, 30, അടുത്ത എത്ര ആയിരിക്കും? 40. അപ്പൊ ഒരു സമാന്തര ശ്രേണി നമുക്ക് കിട്ടി 10, 20, 30, 40. എങ്ങനെയാന്ന് മനസ്സിലായോ?
ഈ സെക്കൻഡ് ടേമും തേർഡ് ടേമും കൂടെ കൂട്ടുമ്പോൾ, അതായത് ഒരു ജോഡി കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 50 കിട്ടും. അപ്പോൾ നമ്മൾ വെറുതെ രണ്ട് നമ്പേഴ്സ് എടുത്തു, 20 30 കൂടെ കൂട്ടി 50 ആണല്ലോ. അങ്ങനെയാണെങ്കിൽ 20 എന്ന് പറയുന്നത് സെക്കൻഡ് ടേം ആണ്, 30 എന്ന് പറയുന്നത് തേർഡ് ടേം ആണ്. രണ്ടാം പദവും മൂന്നാം പദവും. അങ്ങനെയാണെങ്കിൽ ഒന്നാം പദവും നാലാം പദവും കണ്ടുപിടിക്കാമല്ലോ. ഇത് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണോ അതിൽ നിന്ന് ഇങ്ങോട്ട് കുറയ്ക്കുക, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടണം. അപ്പൊ അടുത്തത് നമുക്ക് 20-ന്റെ കൂടെ ഒരു 4 കൂടെ കൂട്ടാം അല്ലെ. 20-ന്റെ കൂടെ 4 കൂട്ടുമ്പം 24. അപ്പൊ 30-ന്റെ കൂടെ എന്ത് ചെയ്യണം? 4 കുറയ്ക്കണം അല്ലെ. 20-ന്റെ കൂടെ 4 കൂട്ടുവാണെങ്കിൽ 30-ന്റെ കൂടെ 4 കുറയ്ക്കണം. 4 കുറയ്ക്കുമ്പം 26. അതായത് ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ എന്ത് കിട്ടണം? 50 കിട്ടണം. കൂട്ടുമ്പോൾ 50 കിട്ടുന്ന രീതിയിലുള്ള പെയർ അങ്ങ് എടുത്താൽ മതി. അപ്പൊ 24 26 എന്താണ്? 50 ആണല്ലേ. അപ്പൊ അടുത്ത ശ്രേണി നമുക്ക് നോക്കാം. 24 സെക്കൻഡ് ടേം, 26 തേർഡ് ടേം. അങ്ങനെയാണെങ്കിൽ ഫോർത്ത് ടേം എന്തായിരിക്കും? ആദ്യം ഇവർ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലെ. 24 26 തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? 2 ആണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത എത്ര ആയിരിക്കും? 28. ഇവിടുന്ന് ഇങ്ങോട്ട് കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? 22. അപ്പൊ അടുത്ത സീക്വൻസ് എന്താണ്? 22 24 26 28. അടുത്ത നമുക്ക് 21 എടുക്കാം. 21 ഇവിടുന്ന് ഒന്ന് കൂട്ടുവാണ് ചെയ്തത് അല്ലേ. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യണം? ഒന്ന് കുറയ്ക്കണം. 29. ഇത് രണ്ടും കൂടെ കൂട്ടിയാലും എന്ത് തന്നെ കിട്ടും? 50 തന്നെ കിട്ടുമല്ലോ. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ടേം 21 തേർഡ് ടേം 29 ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? 8 ആണല്ലേ. 21ഉം 8ഉമാണ് 29. അപ്പൊ എന്ത് ചെയ്യണം? 21-ൽ നിന്ന് 8 കുറയ്ക്കണം. 8 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 13 കിട്ടും അല്ലേ. അതുപോലെ തന്നെ 29-ന്റെ കൂടെ 8 കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 37. അപ്പൊ അടുത്ത സീക്വൻസ് കിട്ടിയല്ലോ. ഇനി ഒരു സീക്വൻസ് കൂടെ വേണം അല്ലേ. ഇനി നമുക്ക് 18 എടുക്കാം. 18ഉം ഇവിടെ 20-ന്റെ കൂടെ 2 കുറയ്ക്കുക ഇതല്ലേ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? 30-ന്റെ കൂടെ 2 കൂട്ടണം. 30 + 2 എന്ന് പറയുന്നത് 32. 18 32 കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 50 തന്നെ കിട്ടുമല്ലോ. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ടേം 18 ആണ്, തേർഡ് ടേം 32 ആണ്. ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ. അപ്പൊ ഡിഫറൻസ് എത്രയാണ്? 14 ആണ്. 14 ആണെങ്കിൽ ഇവിടെ ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ എത്രയാണ്? 14 കുറയ്ക്കണം. 18-ൽ നിന്ന് 14 കുറയ്ക്കുമ്പോൾ എത്രയാണ്? 4. അതുപോലെ തന്നെ റൈറ്റിലോട്ട് നമുക്ക് 14 കൂട്ടണം. അതായത് 32 + 14 എത്രയാണ്? 46. അപ്പൊ അടുത്ത സീക്വൻസ് 4 18 32 46. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഫസ്റ്റ് ടേം നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യ പദം 5 എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സം ഓഫ് ഫസ്റ്റ് 6 ടേംസ്, ആദ്യത്തെ 6 പദങ്ങളുടെ തുകയും തന്നിട്ടുണ്ട് 105. അപ്പൊ ആദ്യത്തെ 6 പദങ്ങളുടെ തുക നമ്മൾ എങ്ങനെ എഴുതുന്നത്? x1 plus x2 plus x3 plus x4 plus x5 plus x6. ഇതിന്റെ തുക എന്ന് പറയുന്നത് 105 ആണ്. അങ്ങനെയാണെങ്കിൽ കണ്ടുപിടിക്കേണ്ടത് ആദ്യത്തെ 6 ടേംസ് ആണ്. ഈ ടേംസിനെയാണ്, ഈ പദങ്ങളെയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തെ 6 പദങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. തന്നിട്ടുള്ളത് ഒന്നാമത്തെ പദം ഏതാണെന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പദം 5 ആണ്.
അതുപോലെ തന്നെ ആദ്യത്തെ 6 പദങ്ങളുടെയും കൂടെ തുക 105 ആണെന്നും തന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പദങ്ങളും കണ്ടുപിടിക്കണം. ആദ്യത്തെ 6 പദങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. സമ്മ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ സമ്മ് തന്നിട്ടുണ്ട്. ആ സമ്മ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നമ്പർ ഓഫ് പെയേഴ്സ്, അതായത് ജോഡികളുടെ എണ്ണം into sum of one pair, ഒരു ജോഡിയുടെ തുക. അപ്പൊ നമുക്ക് ആദ്യം ജോഡികളാക്കാം. ഇവിടെ മിഡിലിൽ കിടക്കുന്ന, അതായത് നടുവിൽ കിടക്കുന്ന രണ്ട് ടേംസ് x3ഉം x4ഉം ആണ്. അപ്പൊ അവരൊരു ജോഡിയാണല്ലേ. അടുത്തത് x2ഉം x5ഉം, അടുത്തത് x1ഉം x6ഉം. അപ്പൊ നമ്മൾ ജോഡികളാക്കിയിട്ടുണ്ട്. എത്ര ജോഡികൾ കിട്ടി? 1, 2, 3, 3 പേയേഴ്സ് കിട്ടി അല്ലെ? 3 ജോഡികൾ കിട്ടി. അപ്പൊ ജോഡികളുടെ എണ്ണം നമുക്കറിയാം 3. അതുപോലെ തന്നെ ഈ ടേംസിന്റെ അല്ലെങ്കിൽ ഈ പദങ്ങളുടെ സമ്മ് നമുക്കറിയാം, അതായത് 105 എന്നും അറിയാം. അങ്ങനെയാണെങ്കിൽ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? സം ഓഫ് വൺ പെയർ ആണല്ലേ. അപ്പൊ ഇവിടെ നമുക്ക് സം ഓഫ് വൺ പെയർ എങ്ങനെ കിട്ടും? Sum of one pair equal to എങ്ങനെയാണ്? Sum divide by number of pairs ആണല്ലേ. അപ്പൊ നമുക്ക് സം ഓഫ് വൺ പെയർ, ഒരു ജോഡിയുടെ തുക, അതായത് x3 plus x4 അല്ലെങ്കിൽ x2 plus x5 അല്ലെങ്കിൽ x1 plus x6, ഇതിലേതെങ്കിലും ഒരു ജോഡിയുടെ തുക എന്ന് പറയുന്നത് സമ്മ്. സമ്മ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന്റെ ഇത്രേന്റെയും കൂടെ തുകയാണല്ലേ. 105 ബൈ എത്ര ജോഡികളുണ്ട്? 1, 2, 3, 3 ജോഡികളുണ്ട് അല്ലേ? 3. അപ്പൊ 105 ബൈ 3 എന്ന് പറഞ്ഞാൽ 35 എന്ന് കിട്ടും. അപ്പൊ മനസ്സിലായോ? ഒരു ജോഡിയുടെ തുക എന്ന് പറഞ്ഞാൽ എത്രയാണ്? 35. അപ്പൊ ഒരു പദം തന്നിട്ടുള്ളത് കൊണ്ട് ആ ടേം വരുന്ന ജോഡി എടുക്കാം. അതേതാണ്? x1ഉം x6ഉം ആണല്ലേ. അപ്പൊ x1 plus x6 എത്രയാണ്? 35 ആണ്. ആ ജോഡിയുടെ തുക എന്ന് പറയുന്നത് 35 ആണ്. അങ്ങനെയാണെങ്കിൽ x6 കണ്ടുപിടിക്കാമല്ലോ. x1 നമ്മുടെ കയ്യിലുണ്ട്. x6 എന്ന് പറയുന്നത് 35. ഇതിങ്ങ് ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും? ഇവിടെ പോസിറ്റീവ് ആണല്ലേ, ഇപ്പുറത്ത് വരുമ്പം നെഗറ്റീവ്. x1 എത്രയാണ്? 5 ആണല്ലോ. അപ്പൊ 35 മൈനസ് 5 എന്ന് പറയുന്നത് 30. അപ്പൊ ആറാമത്തെ പദവും നമുക്ക് കിട്ടി. ആറാമത്തെ ടേം എത്രയാണ്? 30. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ടേമും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ നമ്മൾ ആറാമത്തെ ടേമും കണ്ടുപിടിച്ചു, 30 എന്ന് കണ്ടുപിടിച്ചു. അങ്ങനെയാണെങ്കിൽ ബാക്കി ഇത്രയും ടേംസ് കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ. എങ്ങനെ ചെയ്യും നമ്മൾ? ആദ്യം കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കി ടേംസിനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ x1 എന്ന് പറയുന്നത് 5 ആണ്, x6 എന്ന് പറയുന്നത് 30 ആണ്. അങ്ങനെയാണെങ്കിൽ കോമൺ ഡിഫറൻസ് എന്താണ്? TD by PD ആണല്ലേ. അതായത് ടേം ഡിഫറൻസ്, പദവ്യത്യാസം by PD, position difference, സ്ഥാന വ്യത്യാസം. ടേംസിന്റെ ഡിഫറൻസ് എന്താണ്? 30 മൈനസ് 5 ബൈ പൊസിഷന്റെ 6 മൈനസ് 1. 30 മൈനസ് 5 എത്രയാണ്? 25 ആണല്ലേ. 6 മൈനസ് 1 എന്ന് പറയുന്നത് 5. 25 ബൈ 5 5 അല്ലേ. അപ്പൊ കോമൺ ഡിഫറൻസ് എത്ര കിട്ടി? 5 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ടേം സീക്വൻസ് എങ്ങനെ എഴുതാം? ഒന്നാമത്തെ ടേം 5 ആണല്ലേ. രണ്ടാമത്തെ x2 എന്ന് പറയുന്നത് കോമൺ ഡിഫറൻസ് 5 ആണ്. 5ന്റെ കൂടെ ഫസ്റ്റ് ടേമിന്റെ കൂടെ 5 കൂടെ കൂട്ടണം, 10 എന്ന് കിട്ടും. വീണ്ടും എന്താണ്? മൂന്നാമത്തെ ടേം 15, 5 വീതം കൂട്ടി കൂട്ടി പോവാ. നാലാമത്തെ ടേം 20, അഞ്ചാമത്തെ ടേം 25, ആറാമത്തെ ടേം 30. ആറാമത്തെ ടേം നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു 30. കറക്റ്റ് കിട്ടിയല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ സീക്വൻസ്, അല്ലെങ്കിൽ ആദ്യത്തെ 6 ടേംസ് എന്ന് പറയുന്നത് 5, 10, 15, 20, 25, 30. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ sum of 7th and 8th term, ഏഴാമത്തെ ടേമിന്റെയും എട്ടാമത്തെ ടേമിന്റെയും കൂടെ സമ്മ് തുക എന്ന് പറയുന്നത് 50 തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് sum of first 14 terms, ആദ്യത്തെ 14 പദങ്ങളുടെ തുകയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നോക്കിയേ, ആദ്യത്തെ 14 പദങ്ങൾ ഇതാണല്ലോ, x1, x2 അങ്ങനെ x14 അല്ലേ. ഇവിടുത്തെ ഏഴാമത്തെയും എട്ടാമത്തെ ടേംസ് നോക്കിയേ, സെവൻത്തും എയ്ത്തും ദാണ്ടെ ഇതാണ്. ഇതെന്ന് പറയുന്നത് മിഡിൽ ടേംസ് ആണല്ലേ. നോക്കിയേ, ഇവിടെ 1, 2, 3, 4, 5, 6, 6 ടേംസ് ഇപ്പുറത്തോട്ടുണ്ടല്ലേ. 1, 2, 3, 4, 5, 6 ഇപ്പുറത്തോട്ടും 6 ടേംസ് ഉണ്ട്. അതായത് x7ഉം x8ഉം എന്താണ്? മിഡിൽ ടേംസ് ആണ്, നടുവിലത്തെ ടേംസ് ആണ്. നമുക്കറിയാവുന്ന ഇക്വേഷൻ എന്താണ്? ഈ സമ്മ് കണ്ടുപിടിക്കുക, അതായത് ഈ ടേംസിന്റെ എല്ലാം കൂടെ സമ്മ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നമ്പർ ഓഫ് പെയേഴ്സ്, എത്ര പെയേഴ്സ് ഉണ്ടോ ഇൻറ്റു ഒരു പെയറിന്റെ സമ്മ്, അതായത് ഒരു ജോഡിയുടെ തുക. നമുക്കിവിടെ തന്നിരിക്കുന്ന എന്തൊക്കെയാണ്? സം ഓഫ് വൺ പെയർ തന്നിട്ടുണ്ട് അല്ലേ. സം ഓഫ് വൺ പെയർ എന്ന് പറയുന്നത് സെവൻത്തിന്റെയും എയ്ത്തിന്റെയാണ് തന്നിരിക്കുന്നത് 50. അപ്പൊ ഇത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പർ ഓഫ് പെയേഴ്സ് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. ഇതിപ്പോ ഒരു പെയർ, അടുത്ത ഇത് രണ്ടും കൂടെ വരുമ്പം രണ്ടാമത്തെ പെയർ, മൂന്നാമത്തെ പെയർ, നാലാമത്തെ പെയർ, അഞ്ചാമത്തെ പെയർ, ആറാമത്തെ പെയർ. അപ്പൊ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യനിൽ സം ഓഫ് വൺ പെയർ തന്നിട്ടുണ്ടല്ലോ. ഏഴാമത്തെ ടേമിന്റെയും എട്ടാമത്തെ ടേമിന്റെയും കൂടെ സം എത്രയാണ്? 50 തന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇവിടെ സം ഓഫ് വൺ പെയർ 50 തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പർ ഓഫ് പെയേഴ്സ്, എത്ര നമ്പർ ഓഫ് പെയേഴ്സ് ഉണ്ട്? ഇവിടെ ഇപ്പോൾ ഒരു പെയർ നമ്മൾ കണ്ടുപിടിച്ചല്ലേ. ഇനി ബാക്കി എത്ര പെയേഴ്സ് ഉണ്ട്? ഇവിടെ 1, 2, 3, 4, 5, 6, 7. അപ്പൊ എത്ര പെയേഴ്സ് ഉണ്ട്? 7 പെയേഴ്സ് ഉണ്ട് അല്ലേ. അപ്പൊ 7 into 50, 7 into 5 എത്രയാണ്? 35 ആണല്ലേ. 350. ഈ 0 ഇങ്ങോട്ട് വരുമ്പോൾ 350. അപ്പൊ ആദ്യത്തെ 14 പദങ്ങളുടെ അല്ലെങ്കിൽ ആദ്യത്തെ 14 ടേംസിന്റെ സം എത്രയാണ്? 350 ആണ്. എങ്ങനെ കിട്ടിയത് മനസ്സിലായോ? സമ്മ് കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യം നോക്കുന്നത് ടേംസിന്റെ എണ്ണമാണ്. ടേംസിന്റെ എണ്ണം നോക്കിയപ്പം ഈവൻ നമ്പർ ആണല്ലേ. ഈവൻ നമ്പർ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്പർ ഓഫ് പേഴ്സ്, അതായത് എത്ര ജോഡികളുണ്ടെന്ന് നോക്കുക, ഗുണം സം ഓഫ് വൺ പെയർ, ഒരു ജോഡിയുടെ തുക. ഒരു ജോഡിയുടെ തുക നമുക്ക് ക്വസ്റ്റിനിൽ തന്നിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആദ്യത്തെ 14 പദങ്ങളുടെ തുക കിട്ടും. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ചുവടെ കുറച്ച് ARITHMETIC SEQUENCES പറഞ്ഞിട്ടുണ്ട്, അതായത് സമാന്തര ശ്രേണി പറഞ്ഞിട്ടുണ്ട്. ആ സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ 3 പദങ്ങളാണ് എഴുതേണ്ടത്. അതായത് ആ അരിത്തമാറ്റിക് സീക്വൻസിലെ ആദ്യത്തെ 3 ടേംസ് ആണ് എഴുതേണ്ടത്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്, ആദ്യ പദം 30 ആണ്. Sum of first 3 terms, ആദ്യത്തെ 3 പദങ്ങളുടെ തുക 300 എന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ 3 ടേം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിയേ, ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട് അല്ലേ, 30 തന്നിട്ടുണ്ട്. ആദ്യത്തെ 3 ടേംസിന്റെ സം 300 തന്നിട്ടുണ്ട്. ഇവിടെ നോക്കി എത്ര ടേംസ് ഉണ്ടെന്ന് നോക്കിയേ, 1 2 3, 3 ടേംസ് ഉണ്ട്. അതായത് ഈവൻ നമ്പർ ആണോ ഓഡ് നമ്പർ ആണോ? ഓഡ് നമ്പർ ആണല്ലേ. അപ്പോൾ ഓഡ് നമ്പറിന്റെ സം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? Sum equal to middle term into number of terms ആണല്ലേ. അപ്പൊ ഇവിടെ സം തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്പർ ഓഫ് ടേംസ് നമുക്കറിയാം. അപ്പൊ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മിഡിൽ ടേം ഇവിടുത്തെ x2 ആണ്. x2 എന്ന് പറയുന്നത് sum by number of terms ആണല്ലേ. സം എന്ന് പറയുന്നത് 300 ആണ്, നമ്പർ ഓഫ് ടേംസ് 3 ആണ്. അതായത് 300 ബൈ 3 എത്ര കിട്ടും? 100 എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ മിഡിൽ ടേം, ഇവിടുത്തെ ടേം 100 എന്നും കിട്ടി. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ടേം കണ്ടുപിടിക്കാൻ എളുപ്പമല്ലയോ? അത് ഫസ്റ്റ് ടേം x1 എന്ന് പറയുന്നത് 30 ആണ്, x2 എന്ന് പറയുന്നത് 100 ആണ്. അങ്ങനെയാണെങ്കിൽ ഡി കോമൺ ഡിഫറൻസ് എത്രയാണ്? ഡി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 100 മൈനസ് 30 ആണല്ലേ. 100 മൈനസ് 30 70 എന്ന് കിട്ടും. ഇപ്പൊ കോമൺ ഡിഫറൻസ് 70 കിട്ടിയാൽ x3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? സെക്കൻഡ് ടേമായ 100-ന്റെ കൂടെ 70 കൂട്ടണം അല്ലേ. അപ്പം 170. അപ്പൊ സീക്വൻസ് എങ്ങനെ വരും? 30 100 170. ആദ്യത്തെ 3 ടേംസ് x1 30, x2 100, x3 170. അടുത്ത അതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ ടേം കഴിഞ്ഞ ക്വസ്റ്റ്യനിലെ പോലെ തന്നെ ആദ്യത്തെ ടേം 30 എന്ന് തന്നെയാണ് തന്നേക്കുന്നത്. Sum of first 4 terms, കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ sum of first 3 terms ആണല്ലേ. ആദ്യത്തെ 3 പദങ്ങളായിരുന്നു. ആദ്യത്തെ 3 പദങ്ങളുടെ തുകയായിരുന്നു. ആദ്യത്തെ 3 പദങ്ങളുടെ തുക 300 ആണെങ്കിൽ ഇവിടെ എത്രയാണ്? ആദ്യത്തെ 4 പദങ്ങളുടെ തുകയാണ് 300 എന്ന് തന്നേക്കുന്നത് അല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? x1 x2 x3 x4, 4 terms ആണല്ലോ. 4 ടേംസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈവൻ നമ്പേഴ്സ് ആണല്ലേ. അപ്പം ആദ്യത്തെ 4 ടേംസിന്റെ തുക എന്ന് പറയുന്നത് 300 ആണ്. ഫസ്റ്റ് ടേം നമുക്കറിയാം 30. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഈവൻ നമ്പേഴ്സ് ആയതുകൊണ്ട് ഇതിനെ പെയർ ആക്കണം അല്ലേ. അപ്പൊ നമുക്ക് x2ഉം x3ഉം ഒരു പെയർ ആണല്ലേ, നടുക്ക് വരുന്ന ടേംസ് ആണ്. അടുത്ത എന്താണ്? x1ഉം x4ഉം, ഇവ രണ്ടും ഒരു പെയർ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ സം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? സം അല്ലെങ്കിൽ തുക എന്ന് പറയുന്നത് നമ്പർ ഓഫ് പെയേഴ്സ്, ജോഡികളുടെ എണ്ണം ഗുണം into sum of one pair, ഒരു ജോഡിയുടെ തുക. അപ്പൊ ഈ ഇക്വേഷനിൽ എന്തൊക്കെ നമുക്കറിയാം? സം അറിയാം അല്ലേ, ഇതിന്റെ മൊത്തത്തിലുള്ള സം അറിയാം. അതുപോലെ തന്നെ നമ്പർ ഓഫ് പെയേഴ്സ് 1 2, 2 പെയർ ഉണ്ട് അല്ലെ, 2 ജോഡിയുണ്ട്. അപ്പൊ ഇത് രണ്ടും അറിയാം. അങ്ങനെയാണെങ്കിൽ സം ഓഫ് വൺ പെയർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? Sum divided by number of pairs അല്ലേ. അപ്പൊ നമുക്ക് സം ഓഫ് വൺ പെയർ, ഒരു ജോഡിയുടെ തുക കണ്ടുപിടിക്കാം. സം എന്ന് പറയുന്നത് എന്താണ്? 300 ആണല്ലേ. 300 ബൈ നമ്പർ ഓഫ് പെയേഴ്സ്, എത്ര പെയേഴ്സ് ഉണ്ട്? 2 പെയേഴ്സ്. 300 ബൈ 2 എന്ന് പറയുന്നത് 150. അതായത് ഒരു പെയറിന്റെ സം എന്ന് പറഞ്ഞാൽ എത്ര കിട്ടി? 150 എന്ന് കിട്ടി. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ടേം ഫസ്റ്റ് ടേം ആണല്ലോ. അപ്പൊ ഫസ്റ്റ് ടേം വരുന്ന ആ ഒരു പെയർ നമുക്ക് എടുക്കാം. അപ്പൊ x1 plus x4 equal to എത്രയാണ്? 150 ആണല്ലേ? അതായത് x2 plus x3 ചെയ്താലും എത്ര തന്നെയാണ്? 150 തന്നെയാണ്. ഒരു ജോഡിയുടെ തുക എന്ന് പറയുന്നത് 150 ആണ്. ഇവിടെ നമുക്ക് x1 തന്നിട്ടുള്ളത് കൊണ്ട് ആ ഒരു പെയറാണ് നമ്മൾ എടുക്കുന്നത്. x1 plus x4 എന്ന് പറയുന്നത് 150. അങ്ങനെയാണെങ്കിൽ x4 എന്തായിരിക്കും? x4 equal to 150, ഈ x1 ഇങ്ങിപ്പുറത്ത് വരും അല്ലേ, മൈനസ് x1. x1 എത്രയാണ്? 30. 150-ൽ നിന്ന് 30-ഉം പോകെ 120. അപ്പൊ നമ്മുടെ നാലാമത്തെ പദം എന്താണ്? 120 ആണ് അല്ലേ? ഇവിടെ അപ്പൊ എത്ര കിട്ടും നമുക്ക്? 120 എന്ന് കിട്ടും. അപ്പൊ നമുക്കിവിടെ x1 അറിയാം. x1 എത്രയാണ്? 30 ആണല്ലേ? അതുപോലെ തന്നെ x4 ഇപ്പൊ കണ്ടുപിടിച്ചു. x4 എത്രയാണ്? 120. അങ്ങനെയാണെങ്കിൽ ബാക്കി ടേംസ് x2-ഉം x3-യും കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടണം അല്ലേ? കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? TD by PD. TD എന്ന് പറഞ്ഞാൽ ടേം ഡിഫറൻസ് അല്ലെങ്കിൽ പദവ്യത്യാസം, PD എന്ന് പറഞ്ഞാൽ പൊസിഷൻ ഡിഫറൻസ് അല്ലെങ്കിൽ സ്ഥാന വ്യത്യാസം. ഇവിടുത്തെ ടേമുകൾ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 120 മൈനസ് 30. പൊസിഷനുകൾ തമ്മിലോ 4 മൈനസ് 1. അതായത് 120-ൽ നിന്നും 30-ഉം പോകെ 90, 4-ൽ നിന്നൊന്നും പോകെ 3. 90 ബൈ 3 എത്രയാണ്? 30 ആണല്ലേ? അതായത് കോമൺ ഡിഫറൻസ് എത്ര കിട്ടി? 30. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ നാല് ടേംസ് ഏതൊക്കെയാണ്? x1 30 ആണ്. x2 എന്ന് പറയുന്നത് 30-ന്റെ കൂടെ കോമൺ ഡിഫറൻസ് കൂടെ കൂട്ടണം അല്ലേ? 30. അതായത് 30-ഉം 30-ഉം 60. x3 എത്രയാണ്? x3 എന്ന് പറഞ്ഞാൽ 60-ന്റെ കൂടെ 30 കൂടെ കൂട്ടണം. 60-ഉം 30-ഉം 90. x4 നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് 120. അപ്പൊ ഇതാണ് ആദ്യത്തെ നാല് ടേംസ്. അടുത്ത അതിന്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ടേം 30 തന്നെയാണ്. ഫസ്റ്റ് ടേം അതായത് x1 എന്ന് പറയുന്നത് 30 തന്നെയാണ്. അതുപോലെ തന്നെ ആദ്യത്തെ 5 പദങ്ങളുടെ തുകയാണ്. കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ആദ്യത്തെ 4 പദങ്ങളുടെ തുകയായിരുന്നു 300. ഇവിടെ എത്രയാണ്? ആദ്യത്തെ 5 പദങ്ങളുടെ തുകയാണ് 300. അപ്പൊ x1 plus x2 plus x3 plus x4 plus x5 എന്ന് പറയുന്നത് 300. ഫസ്റ്റ് ടേം നമുക്കറിയാം 30. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? മിഡിൽ ടേം കണ്ടുപിടിക്കാം അല്ലേ? സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ഇത് ഓഡ് നമ്പർ ആയതുകൊണ്ട് sum is equal to middle term into number of terms ആണ് അല്ലേ? അപ്പൊ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മിഡിൽ ടേം എന്താണ്? x3 ആണ് അല്ലേ? മൂന്നാമത്തെ പദമാണ്. അപ്പൊ x3 equal to എന്താണ്? Sum divided by number of terms ആണ്. സം എന്താണ്? 300. നമ്പർ ഓഫ് ടേംസ് എന്ന് പറഞ്ഞാൽ 1 2 3 4 5. അപ്പൊ മിഡിൽ ടേം എന്ത് കിട്ടും? 300 ബൈ 5 എന്ന് പറഞ്ഞാൽ 60 എന്ന് കിട്ടും അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ 60 എന്ന് കിട്ടി. മിഡിൽ ടേം 60 എന്ന് കിട്ടി. അപ്പൊ x1 നമ്മുടെ കയ്യിലുണ്ട്. x1 എന്ന് പറഞ്ഞാൽ 30 ആണ്. x3 എന്ന് പറയുന്നത് 60-ഉമാണ്. ഇപ്പൊ കണ്ടുപിടിച്ചു. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ടേംസ് കണ്ടുപിടിക്കാൻ എന്ത് വേണം? കോമൺ ഡിഫറൻസ് ഡി വേണം അല്ലേ? ഡി എന്ന് പറഞ്ഞാൽ term difference by position difference.
ടേം ഡിഫറൻസ് എന്താണ്? 60 മൈനസ് 30. പൊസിഷൻ ഡിഫറൻസോ 3 മൈനസ് 1. 60 മൈനസ് 30 30, 3 മൈനസ് 1 2. 30/2 എന്ന് പറയുന്നത് 15. അപ്പൊ കോമൺ ഡിഫറൻസ് എത്ര കിട്ടി? 15 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടേം x1 എന്ന് പറയുന്നത് 30 ആണെങ്കിൽ x2 എത്രയായിരിക്കും? 30-ന്റെ കൂടെ 15 കൂട്ടണം അല്ലേ? അതായത് 45. x3 നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട് 60. x4ഓ? x4 എന്ന് പറയുന്നത് 60-ന്റെ കൂടെ കോമൺ ഡിഫറൻസ് 15 കൂടെ കൂട്ടുമ്പോൾ 75. x5 75-ന്റെ കൂടെ കോമൺ ഡിഫറൻസ് 15 കൂടെ കൂട്ടുമ്പോൾ 90. അപ്പൊ നമ്മുടെ സീക്വൻസ് എന്താണ്? 30, 45, 60, 75, 90. അടുത്ത അതിന്റെ നാലാമത്തെ ക്വസ്റ്റ്യനിൽ ആദ്യത്തെ പദം 30 തന്നിട്ടുണ്ട്. അടുത്ത എന്താണ്? Sum of first 6 terms. ആദ്യത്തെ 6 പദങ്ങളുടെ തുകയാണ് 300 തന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ 6 പദങ്ങളുടെ തുകയെ ഇങ്ങനെ എഴുതാമല്ലോ. അപ്പൊ ഇവിടെ നോക്കിയേ, 6 പദങ്ങളാണല്ലേ, 6 ടേംസ് ആണ്. അപ്പൊ ഇതൊരു ഈവൻ നമ്പർ ആണ്. ഈവൻ നമ്പർ ആണെങ്കിൽ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിനെ പെയേഴ്സ് ആക്കണം അല്ലെ, ജോഡികളാക്കണം. അപ്പൊ മൂന്നാമത്തെ നാലാമത്തെയും ഒരു പെയർ, അതായത് മിഡിലിൽ കിടക്കുന്നത് 3ഉം 4ഉമാണ്. അടുത്ത 2 5, പിന്നെന്താണ് 1 6. അപ്പൊ നമ്മൾ പെയേഴ്സ് ആക്കി. അപ്പൊ എത്ര പെയേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. എത്ര പെയേഴ്സ് ഉണ്ട്? 3 പെയേഴ്സ് ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ സമ്മും അറിയാം. അങ്ങനെയാണെങ്കിൽ ഒരു പെയറിന്റെ സമ്മ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? അതായത് സം ഓഫ് വൺ പെയർ, ഒരു ജോഡിയുടെ തുക എന്ന് പറഞ്ഞാൽ sum divided by number of pairs ആണ് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് തുക എന്ന് പറയുന്നത് 300 അറിയാം അല്ലേ? അതുപോലെ തന്നെ നമ്പർ ഓഫ് പെയേഴ്സ് എത്രയാണ്? ജോഡികളുടെ എണ്ണം എത്രയാണ്? 1 2 3. അപ്പൊ എത്ര കിട്ടും? 100 എന്ന് കിട്ടും അല്ലേ? അപ്പം ഒരു ജോഡിയുടെ തുക എന്ന് പറയുന്നത് എത്രയാണ്? 100 ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് x3 plus x4 100 ആയിരിക്കും. അതുപോലെ x2 plus x5ഉം 100 തന്നെയായിരിക്കും. x1 plus x6ഉം 100 ആയിരിക്കും. ഇവിടെ നമുക്ക് x1 ആണല്ലോ ഉള്ളത്, അതായത് ആദ്യത്തെ പദം ഉള്ളത് കൊണ്ട് നമുക്ക് x1 plus x6 ഈ ഒരു ജോഡി എടുക്കാം. ഈ ഒരു ജോഡി എടുക്കുമ്പം അതിന്റെ തുക 100 ആണെങ്കിൽ x6 എത്രയായിരിക്കും? 100-ൽ നിന്നും ഒന്നാമത്തെ പദം അങ്ങ് മൈനസ് ചെയ്യണം അല്ലെ? ഒന്നാമത്തെ പദം 30. അപ്പൊ എത്ര കിട്ടും? 70 കിട്ടും. അപ്പൊ നമുക്കിവിടെ ആറാമത്തെ പദം എത്ര കിട്ടി? 70 കിട്ടി. അപ്പൊ x1ഉം x6ഉം നമ്മുടെ കയ്യിലുണ്ട്. x1 30ആണ്, x6 70ആണ്. ബാക്കി ടേംസ്, ബാക്കി നടുവിലുള്ള ഈ ടേംസ് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? കോമൺ ഡിഫറൻസ് ഡി എന്ന് പറഞ്ഞാൽ TD by PD ആണ്. അതായത് ടേം ഡിഫറൻസ് അല്ലെങ്കിൽ പദവ്യത്യാസം ബൈ പൊസിഷൻ ഡിഫറൻസ്, സ്ഥാന വ്യത്യാസം. അപ്പൊ ടേം ഡിഫറൻസ് എന്താണ്? 70, 70 മൈനസ് 30. സ്ഥാന വ്യത്യാസമോ 6 മൈനസ് 1.
70-ൽ നിന്ന് 30-ഉം പോകെ എത്രയാണ്? 40 ആണല്ലേ. 6-ൽ നിന്ന് 1-ഉം പോകെ 5. അപ്പൊ ഇവിടെ നമുക്ക് എത്ര കിട്ടും കോമൺ ഡിഫറൻസ്? 8 എന്ന് കിട്ടും. അപ്പൊ കോമൺ ഡിഫറൻസ് നമുക്ക് 8 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി ടേംസ് കണ്ടുപിടിക്കാമല്ലോ. X1 30 ആണ്, അത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, തന്നിട്ടുണ്ട്. X2 എത്രയാണ്? X1-ന്റെ കൂടെ 8 കൂടെ കൂട്ടണം അല്ലേ, അതായത് 38. X3 എന്ന് പറയുന്നത് 38-ന്റെ കൂടെ, അതായത് സെക്കൻഡ് ടേമിന്റെ കൂടെ കോമൺ ഡിഫറൻസ് കൂട്ടുക, 46. X4 46-ന്റെ കൂടെ 8 കൂടെ കൂട്ടണം, അതായത് 54. X5 എന്ന് പറയുന്നത് 54-ന്റെ കൂടെ കോമൺ ഡിഫറൻസ് 8 കൂടെ കൂട്ടണം, 62. X6 നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു, എത്രയാണ്? 70. അപ്പൊ ഇതാണ് ആദ്യത്തെ 6 പദങ്ങൾ. അപ്പൊ നമ്മുടെ ഈ ചാപ്റ്ററിലെ എല്ലാ എക്സസൈസിലെയും ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank.